അന്തിവെണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചന്തമൊത്ത് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞ വാനിൽ ചെഞ്ചുകപ്പ് താരമായടി. നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി. നല്ലതൊന്നും എന്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി. അന്തിവെണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചന്തമൊത്ത് പാട് പൈങ്കിളി.
കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയൊരു നഗരസഭയാണ് anthoor. Anthoor നഗരസഭയിലെ എൽ ഡി എഫ് വനിതാ സ്ഥാനാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് ട്രെൻഡായ മാപ്പിളപ്പാട്ടിന് ചുവടുവെച്ചത്.
അണിഞ്ഞിവൾ മതിയിൽ പല ഇസറിൽ ഇറങ്ങിയ കനകക്കട്ടി കസവും താലിയാക്കി
രാഷ്ട്രീയ പോരാട്ടങ്ങളോ വാഗ്ദാനങ്ങളോ അല്ല ഇത്തവണ ആളുകൾക്കിടയിൽ ആന്തൂരിനെ ചർച്ചാ വിഷയമാക്കിയത്, മറിച്ച് അപ്രതീക്ഷിതമായൊരു ഡാൻസ് സ്റ്റോറിയാണ്. തെരഞ്ഞെടുപ്പ് ചൂടിൽ പതിനഞ്ച് വാർഡുകളിലെ വനിതാ സ്ഥാനാർത്ഥികൾ ഒന്നിച്ചു ചേർന്ന് നൃത്ത ചുവടുകൾ വെച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങൾ കീഴടക്കുകയായിരുന്നു. ട്രെൻഡിംഗായ ഒരു മാപ്പിളപ്പാട്ടിന്റെ താളത്തിന് ചുവടുവെച്ച് നാടിന്റെ സ്റ്റീരിയോ ടൈപ്പുകൾ മാറ്റി അവർ കൊണ്ടുവന്ന ഡാൻസ് ക്യാമ്പയിൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രചരണത്തിന്റെ മുഖമായി തീർന്നു. പാട്ടിന്റെ ചുവടുകൾക്കൊപ്പം ഓരോരുത്തരുടെയും നിഷ്കളങ്കമായ ചിരിയാണ് ഏറെ ആകർഷിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തങ്ങളുടെ വീഡിയോ ഹിറ്റായതിന്റെ സന്തോഷം സ്ഥാനാർത്ഥികളും പങ്കുവയ്ക്കുന്നു.
എന്ത് കാര്യത്തിനും ആശയപ്രചരണത്തിന് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വെറുതെ ഒരു റീലെടുക്കുന്നതിന് വേണ്ടി ഇന്നലെ വന്നതായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരാശയം ഇങ്ങനെ തോന്നി. റിഹേഴ്സലൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല, എല്ലാവരും ഡാൻസ് പഠിച്ചവരൊന്നല്ല. പെട്ടെന്ന് അങ്ങനെ ഒന്ന് ചെയ്തു, അതാരോ ഒന്ന് പുറത്ത് കൊണ്ടുപോയി. അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ വൈറലായി. ഏതായാലും പ്രചരണം നല്ല രീതിയിൽ നടത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ റീൽ എടുത്തിട്ടുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ anthoor നഗരസഭയിലെ അഞ്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തന്നെ വിജയിച്ചിരുന്നു. പ്രചരണത്തിന്റെ തിരക്കും മത്സര ചൂടും തങ്ങി നിൽക്കുമ്പോഴും കൂളായ ഈ സ്ഥാനാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയ നിറയെ അഭിനന്ദന പ്രവാഹമാണ്.
ഇറങ്ങിയ കനകക്കട്ടി കസവും താലിയാക്കി ഇവൾക്ക് കിട്ടി.
കണ്ടാൽ മകം തള്ളും അതിർപ്പക്കണ്ണി, കവിളത്തഴകിന്റെ മറുകുണ്ണി, മഴവിൽ ഒളി വീശും കബറടക്കി, ബദറിൽ കിനാവുള്ള മിഴിയും ചിക്കി.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. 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 നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.